ശ്രീ രമേശ് ചെന്നിത്തലയുടെ നേതൃത്വത്തിൽ സുകൃതം പാലിയേറ്റീവ് എന്ന ഒരു സംരംഭം ആരംഭിച്ചിരിക്കുന്ന കാര്യം നിങ്ങളെല്ലാം അറിഞ്ഞിരിക്കുമല്ലോ. അതിൻ്റെ നേതൃത്വത്തിൽ നടക്കുന്ന ആദ്യത്തെ മെഗാ മെഡിക്കൽ ക്യാമ്പാണ് ജൂലൈ 6-ാം തീയതി ഹരിപ്പാട് ഗവൺമെൻറ് ഗേൾസ് ഹൈസ്കൂളിൽ നടക്കുന്നത്. അമൃത ആശുപത്രിയുമായി ചേർന്നുകൊണ്ടാണ് ഈ ഒരു ക്യാമ്പ് ഹരിപ്പാട് സംഘടിപ്പിച്ചത്. അമൃത ആശുപത്രിയുടെ തന്നെ നേത്രരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ, ജനറൽ സർജറി, കുട്ടികളുടെ വിഭാഗം, കാർഡിയോളജി, ഒപ്താൽമോളജി, അതോടൊപ്പം തന്നെ ദന്തരോഗ വിഭാഗം എന്നീ വിഭാഗങ്ങളാണ് ഈ മെഡിക്കൽ ക്യാമ്പിൽ പ്രധാനമായിട്ട് രോഗികളെ ചികിത്സിക്കുന്നത്. ഏകദേശം 50ഓളം ഡോക്ടർമാരും അതോടൊപ്പം തന്നെ 150ഓളം അമൃതയുടെ ഉദ്യോഗസ്ഥരും പങ്കെടുക്കും എന്ന് തന്നെയാണ് അവിടെ നിന്നുള്ള അറിയിപ്പ്. ജൂലൈ 6 രാവിലെ 8 മണിക്ക് മെഗാ ക്യാമ്പിന്റെ മെഡിക്കൽ ക്യാമ്പിന്റെ ഉദ്ഘാടനം നടക്കും. ബഹുമാനപ്പെട്ട ഹരിപ്പാടിന്റെ MLA Shri Ramesh Chennithala അധ്യക്ഷത വഹിക്കുന്ന ഉദ്ഘാടന സമ്മേളനം കേരളത്തിന്റെ ബഹുമാന്യനായ കൃഷി വകുപ്പ് മന്ത്രി പി പ്രസാദ് നിർവഹിക്കും.